ഇരുവൃക്കകളും തകരാറിലായ പൊന്നാനി കടവനാട് സ്വദേശി സച്ചിൻ വി എസിന്റെ ചികിത്സാ സഹായം തേടുന്നതിനായി ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഇരുവൃക്കകളും തകരാറിലായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന, സ്വന്തമായി ഭൂമിയോ വീടോ ഇല്ലാത്ത പൊന്നാനി കടവനാട് സ്വദേശിയായ പത്തൊൻപത് വയസ്സുകാരൻ സച്ചിൻ വി എസിന്റെ കിഡ്നി മാറ്റിവെക്കൽ ചികിത്സയ്ക്കാവശ്യമായ സാമ്പത്തികം കണ്ടെത്തുന്നതിനായാണ് ചികിത്സാ സഹായ സമിതി ബഹുജന സംഗമം സംഘടിപ്പിച്ചത്. ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം ചെലവ് വരുന്ന കിഡ്നി മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് വേഗത്തിൽ ധനസമാഹരണം കണ്ടെത്തി സച്ചിനെ ആരോഗ്യകരമായ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് കൂട്ടായ്മ സംഘടിപ്പിച്ചത്. കടവനാട് ഗവൺമെന്റ് ഫിഷറീസ് യു പി സ്കൂളിൽ നടന്ന പരിപാടി കഥാകൃത്ത് പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ചികിത്സാ സഹായ സമിതി ചെയർമാൻ റഫീഖ് നെഹൽ മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, മറ്റ് ജനപ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വസിക്കാം. അത്രമാത്രം ആത്മാർത്ഥമായി അദ്ദേഹം അതിൽ പങ്കെടുക്കുന്നു, പ്രവർത്തിക്കുന്നു. ഇതും അങ്ങനെ തന്നെ. കാരണം റഫീഖ് ഏറ്റെടുത്ത, സമീപകാലത്ത് ഏറ്റെടുത്ത ഒരു ദൗത്യവും പാളിപ്പോയിട്ടില്ല എന്നത് തീർച്ചയായിട്ടും കടമ്പനാട്ടുകാർക്ക് അഭിമാനകരമായ ഒരു കാര്യമാണ്. അദ്ദേഹം ഇതും ഏറ്റെടുത്തു. മനുഷ്യന്റെ കണ്ണുനീരിനോടൊപ്പം നിൽക്കുക എന്ന് പറയുന്നതിനെക്കാട്ട് വലുതായിട്ട്, വേദനക്കൊപ്പം നിൽക്കുക എന്നതിനെക്കാട്ട് വലുതായിട്ട് ഒന്നുമില്ല. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, എല്ലാവരും ഇവിടെ വന്ന എല്ലാവരും പങ്കാളികളാണ്. അവരോരോരുത്തരും അവരവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ കോൺട്രിബ്യൂഷൻ, അവരവർക്ക് പറ്റുന്ന കോൺട്രിബ്യൂഷൻ എന്തെങ്കിലും കൊടുക്കുക മാത്രമാണ്. ഇത് കോർഡിനേറ്റ് ചെയ്യാൻ ആളുകൾ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള സുഹൃത്തുക്കൾ, അവരിൽ നിന്നൊക്കെ നിങ്ങൾ കുറച്ച് പണം സ്വരൂപിച്ച്, അതിനാണ് ഈ എന്താ പറയുക, ഫണ്ട് പിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ റെസീറ്റ് ബുക്ക് അവിടെ വെച്ചിട്ടുണ്ട്. വെറുതെ കൊണ്ട് കൊടുക്കണ്ട. അത് എല്ലാവരും വാങ്ങുകയും എല്ലാവരും കുറച്ച് തുക പിരിച്ച് എത്തിക്കുകയും ചെയ്താൽ ഇത് ഈ ദൗത്യവും പുഷ്പം പോലെ അത്ര മനോഹരമായി ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിക്കുക തന്നെ ചെയ്യും എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കും. അത് മാത്രം മതി, എല്ലാവരും ചേർന്നെന്നാണ്.
കൂടലാണ് ഇത് എന്ന ബോധ്യത്തിൽ തന്നെയാണ്. തീർച്ചയായും നമ്മുടെ നാട്ടിലെ സച്ചിൻ എന്ന ചെറുപ്പക്കാരൻ എക്കാലവും നമ്മോടൊപ്പം ഉണ്ടാകണമെന്ന് എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ഘട്ടത്തിൽ ചേർന്ന് നിൽക്കുന്നതിന് വേണ്ടി എല്ലാവരും എത്തിയിട്ടുള്ളത്. സച്ചിന്റെ സ്വപ്നങ്ങൾക്ക്, സച്ചിന്റെ പ്രതീക്ഷകൾക്ക്, സച്ചിന്റെ കുടുംബത്തിന്റെ പ്രതീക്ഷകൾക്ക് നിറമേകാൻ നമുക്ക് സാധിക്കണം. ഓരോരുത്തരും അവരെ കൊണ്ടൊക്കെ ചെയ്യാവുന്ന രീതിയിൽ ഈ ഈ ഒരു ചികിത്സാ ധനസഹായവുമായി ബന്ധപ്പെട്ട കളക്ഷൻ തോളോട് തേ- ചേർന്ന്, അതോടൊപ്പം തന്നെ കയ്യോട് കൈ ചേർന്ന് പരമാവധി സഹകരിച്ചുകൊണ്ട് ഇത് വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പങ്കാ-
ഒരു വർഷം കൊണ്ട് മെഡിക്കൽ ഫീൽഡിൽ നല്ലൊരു ജോബ് സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ കരിയറിന് തുടക്കമിടൂ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കലിൽ നിന്ന്. X-ray assistant, medical laboratory technician, ophthalmic assistant, first aid and patient care, diploma in E C G technician തുടങ്ങിയ കോഴ്സുകൾ പ്രായപരിധിയില്ലാതെ നിങ്ങൾക്കും പഠിക്കാം. പരിചയസമ്പന്നരായ അധ്യാപകരുടെയും ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ തിയറി ട്രെയിനിംഗ് നേടി നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഫീസിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ വേണ്ട. തവണകളായി ഫീസ് അടയ്ക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റിയും. ഈ വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Akbar Institute of Paramedicals, Chanthappadi, Ponnani. Contact number six two eight two six four seven zero six seven.